നമസ്കാരം. ചില വിഷയങ്ങളിൽ, പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ജനങ്ങൾ ഇടപെടുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തി ഇടപെടുമ്പോൾ ആ വ്യക്തി ഇടപെട്ട് അതിന് കാര്യം കാണുമോ എന്ന് നോക്കാതെ തന്നെ ആ വ്യക്തിയെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലേക്ക്, അദ്ദേഹത്തെ ആക്രമിക്കുന്ന രീതിയിലേക്ക്, അദ്ദേഹത്തെ ആ പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്ന പല സംഭവങ്ങളും ഇന്ന് കേരളത്തിലുണ്ട്, ഇന്ത്യയിൽ ഒട്ടുക്കുണ്ട്. ധർമ്മസ്ഥല വിഷയവുമായി ബന്ധപ്പെട്ട് 1000-ത്തോളം അധികം വരുന്ന കൊലപാതകം ചെയ്തു എന്ന് പല ആളുകളും പറയുമ്പോൾ അതേ തുടർന്ന് നീതി കിട്ടണം എന്ന് ഇറങ്ങിത്തിരിച്ച ഒരു വ്യക്തിയാണ് Manaf. അദ്ദേഹത്തോട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇറങ്ങിത്തിരിച്ചത്, എന്തിനാണ് ഇറങ്ങിത്തിരിച്ചത് എന്ന് ചോദിക്കുന്ന ആളുകളോട് എന്താണ് പറയുക എന്ന് സമൂഹം വിലയിരുത്തട്ടെ. അതിനപ്പുറത്തേക്ക് ഇത്തരം രീതിയിലേക്ക് ആർക്കാണ് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയുക? ആ നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി തുനിയുമ്പോ ഇത്തരം രീതിയിലേക്ക് വല്ലാത്ത രീതിയിലേക്ക് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോ ആരാണ്? എന്നാൽ ഈ പറയുന്ന ആളുകൾ എന്ത് ചെയ്യണം? ഇറങ്ങിത്തിരിക്കണം. വിനോദേട്ടാ, ഇത്തരം രീതിയിലേക്ക് അല്ലെ, എന്താണ് ഇത്തരം ആളുകൾക്ക് മറുപടി കൊടുക്കാനുള്ളത്?
അല്ല, ഈ വിഷയം മറ്റു വിഷയത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ പ്രത്യേകതയുള്ള വിഷയമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഒരു സിസ്റ്റം ഒന്നാകെ പരാജയപ്പെട്ടു നിൽക്കുന്നു, ഒരു സംസ്ഥാനത്തെ സിസ്റ്റം മൊത്തം. അതോടൊപ്പം തന്നെ അവിടുത്തെ മാധ്യമങ്ങൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മുക്കിക്കളയുന്നു. ന്യായാധിപരുടെ ഭാഗത്ത്, നീതിപീഠത്തിന്റെ ഭാഗത്താണല്ലോ നമ്മൾ നീതി തേടി ന്യായം തേടി ചെല്ലുക. അവിടെ നിന്ന് പോലും ഇത്തരത്തിലുള്ള വാർത്ത പുറപ്പെടുവിക്കുന്ന മാധ്യമങ്ങളെ ആകെ കെട്ടിപ്പൂട്ടുന്ന നിലയ്ക്കുള്ള ഉത്തരവുകൾ, പത്രമാരണ നിയമം പോലുള്ള ഉത്തരവുകൾ അവിടെ നിന്നും പുറപ്പെടുന്നു. അപ്പൊ ഈ തരത്തിൽ ഒരു മനുഷ്യൻ കടന്നു വന്ന് നടത്തിയ വെളിപ്പെടുത്തലാണ് ഇതിന്റെ അടിസ്ഥാനം. അവിടെ അതിനെ സംബന്ധിച്ച് പല റൂമറുകളും പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും കിംവദന്തികളും ഒക്കെ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊരു മൂർത്ത രൂപം കൈവരുന്നത് അവിടെ പ്രവർത്തിച്ചിരുന്ന ഈ പറയുന്ന ക്ലീനിങ് സ്റ്റാഫ് നടത്തിയ വെളിപ്പെടുത്തലാണ്. ഈ വെളിപ്പെടുത്തൽ ഇന്ത്യ എന്നല്ല ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലാണ്. ആ വെളിപ്പെടുത്തലിനോട് അവിടുത്തെ ഫെഡറൽ ഭരണകൂടം, അവിടുത്തെ സംസ്ഥാന ഭരണകൂടം, അവിടുത്തെ നിയമവാഴ്ച എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പൊ മനാഫിനെ പോലുള്ള ആളുകൾ നിർവഹിച്ച പങ്ക് എന്ന് പറയുന്നത്, കർണാടകയിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഒന്നടങ്കം ഈ വിഷയത്തെ തമസ്കരിക്കാൻ, ഇല്ലാതാക്കാൻ, അങ്ങനെ ഒരു വാർത്തയെ ലോകത്തുണ്ടായിട്ടില്ല എന്ന മട്ടിൽ പെരുമാറിയ സമയത്താണ് Manaf കേരളത്തിലെ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അവരുമായിട്ടുള്ള സൗഹൃദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയൊരു ഞെട്ടിക്കുന്ന വാർത്ത ലോകത്ത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. അത് പലരുടെയും നെറ്റി ചുളിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മീഡിയ ഈ രംഗത്തേക്ക് ശ്രദ്ധ പതിപ്പിക്കുന്നതിന് നിർണായകമായ പങ്കുവഹിച്ചത് Manaf ഈ വിഷയത്തിൽ നടത്തിയ ഇടപെടലാണ്. അത് പലർക്കും കുരുപൊട്ടാനും ചൊറിയാനും ഒക്കെ കാരണമായിട്ടുണ്ട് എന്നുള്ളത് ശരിയാ. അതിന് അങ്ങനെ വരുമ്പോ അതിനെ ഏത് തരത്തിൽ തകർക്കാം, എന്നുള്ള ഗവേഷണം നടത്തുകയാണ് ചില മാധ്യമങ്ങൾ, ഇവിടെ തന്നെയുള്ള കേരളത്തിൽ തന്നെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ. അവർക്ക് ഇതുപോലെ അടച്ചിട്ട മുറിയിൽ ക്യാമറയ്ക്ക് മുമ്പിൽ ഇരുന്ന് അവർക്ക് ഇതുപോലെ ഈ വാചാടോപം നടത്തിയാൽ മതി, എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മതി. അതല്ല, ധർമ്മസ്ഥലയിൽ ഒന്ന് പോയി നോക്കണം, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് പോയി നോക്കണം, അല്ലെങ്കിൽ അവിടെ ബന്ധപ്പെട്ട കക്ഷികളുമായി ഇടപെട്ട് നോക്കണം, അപ്പോഴറിയാം ഈ വിഷയത്തിന്റെ ഗ്രാവിറ്റി എന്താണെന്ന്. അങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കേണ്ടത്.
അല്ല, ഓൺലൈൻ മാധ്യമങ്ങള് പൊതുവെ ഇരുന്ന് റൂമിലിരുന്ന് തള്ളിയാ പോരാ, പുറത്തിറങ്ങി വർക്ക് ചെയ്യണം.
അതെ,
ഈ സംഭവ സ്ഥലത്ത് ധർമ്മസ്ഥലയിൽ പോയി അവർ റിപ്പോർട്ട് ചെയ്യട്ടെ മനാഫ്ക.
എന്താ എന്റെ അഭിപ്രായത്തില് നിങ്ങളെല്ലാരും ഇപ്പൊ ധർമ്മസ്ഥലയിൽ വന്ന ആളുകളാണ്. എങ്ങനെ ഉണ്ടായിനി ആ ധർമ്മസ്ഥല എക്സ്പീരിയൻസ്?
അല്ല, അത് ഇവർക്ക് ഈ ഇരുന്ന് തള്ളുന്ന ആളുകൾക്ക് മനസ്സിലാകത്തില്ല.
മനസ്സിലാവില്ല. എങ്ങനെ ഉണ്ടായിനി? എത്ര ഭയാനകമായ ഒരു രംഗങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്.
അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ നിന്ന് മടങ്ങുന്നത് വരെയുള്ള ശ്വാസം പിടിച്ചുകൊണ്ടുള്ള ഒരവസ്ഥയുണ്ടല്ലോ.
ആ അതാ
നമ്മൾ മാത്രമല്ല, ആ പ്രദേശവും അവിടുത്തെ ജനങ്ങളും അവിടെ ഇടപെടുന്ന ആളുകളും എല്ലാവരും ഈ ഒരു ഭീതിതമായ അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു ഞായറാഴ്ച നമ്മൾ അവിടെ ചെല്ലുന്നത്. സാധാരണഗതിയിൽ ലീവ് ദിവസങ്ങളിൽ ഇത്തരം തീർത്ഥാടന കേന്ദ്രങ്ങളിൽ വൻ ജനത്തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ നേരത്തെയും പോയിട്ടുള്ളതാണ് ആ തീർത്ഥാടന കേന്ദ്രത്തിൽ. പക്ഷെ അവിടെ നമ്മൾ വിജനമായ ഒരു ഹർത്താൽ സമാനമായിട്ടുള്ള സാഹചര്യമാണ് അല്ലെ നൗഷാദെ കണ്ടത്.
തീർച്ചയായിട്ടും.
അവിടുത്തെ സ്നാനഘട്ടത്തിൽ ഉൾപ്പെടെ ആളുകളില്ല, KSRTC bus സ്റ്റേഷനിൽ ആളുകളില്ല. ഈ പറയുന്ന തരത്തിലേക്ക് പിന്നെ പ്രദേശത്തെ ആകെ ഞെട്ടിച്ച ഒരു വാർത്ത. നമ്മൾ കർണാടക ചാനലുകൾ എടുത്തു നോക്കൂ, ഈ വീഡിയോ കാണുന്നവർ കർണാടകയിലെ പ്രാദേശിക ചാനലുകൾ എടുത്തു നോക്കൂ, ഇത്തരത്തിൽ വാർത്തകൾ വരുന്നില്ല. ദേശീയ മാധ്യമങ്ങളിൽ ഒറ്റയും തെറ്റിയും വരുന്നു. അവിടേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അവിടെ നമ്മൾ ചെല്ലുമ്പം ഫോട്ടോ എടുക്കുന്നു. അവിടെ ഈ തരത്തിൽ അവിടെ നമ്മൾ ബന്ധപ്പെട്ട അനീഷിനെ പോലുള്ള ആളുകൾക്ക് ഭീഷണി സന്ദേശങ്ങൾ വരുന്നു. നേരത്തെ മനാഫിന് തന്നെ അവിടെ കാല് കുത്താമോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് സന്ദേശം വന്നിട്ടുണ്ട് അല്ലേ?
അതുകൊണ്ടാണല്ലോ നമ്മളെ യാത്ര തന്നെ ഞമ്മള് അത് കാണിച്ചു കൊടുക്കണല്ലോ.
അതെ. അപ്പൊ ആ വെല്ലുവിളിയൊക്കെ ഏറ്റെടുത്ത് അത്തരത്തിൽ ഗ്രൗണ്ടിൽ ചെന്ന് റിപ്പോർട്ടിംഗ് നടത്തുന്ന അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു സമീപനത്തിലേക്ക് ഇവർ പോകട്ടെ.
നിക്കണമെങ്കിൽ.
നമുക്ക് നിർത്താം, നമുക്ക് ഈ പണി നിർത്താം.
അതെ, തീർച്ചയായിട്ടും.
മനാഫെ, നമുക്ക് ഇപ്പൊ മനാഫ് ആരാണ് ഇത് ചെയ്യാൻ എന്ന ചോദ്യം ചോദിക്കാൻ നീ ആരാണ് എന്ന് ചോദിക്കേണ്ടതാണ്.
അതെ,
പക്ഷേ അത് ഞങ്ങൾ ചോദിക്കുന്നില്ല. മനാഫിന് ഇവിടുത്തെ ജനങ്ങളോട് ഉത്തരവാദിത്വമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ മനാഫിനെ കേരളത്തിൽ ഈ വിഷയം ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മനാഫ് ബന്ധപ്പെടുന്നത്. മനാഫിന് ഇവിടുത്തെ നൂറുകണക്കിന് ആളുകൾ അവിടെ ബറി ചെയ്യപ്പെട്ട ഇത്തരത്തിൽ വലിയ പിന്നെ ക്രൂരതകൾക്ക് വിധേയമായി കൊല്ലപ്പെട്ട ഒരു അപസർപ്പക കഥ പോലെ ആർക്കും കേട്ടാൽ തോന്നാവുന്ന ഒരു കഥ. ഇവിടുത്തെ പല മാധ്യമങ്ങളും അങ്ങനെയാണല്ലോ പറഞ്ഞത്. ഇത് വിശ്വസിക്കാൻ പറ്റില്ല. ഈ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നിടത്ത് ഇപ്പോഴെന്ത് സംഭവിച്ചിരിക്കുന്നു? ഇന്ന് SIT അവിടെ രൂപീകരിച്ചിരിക്കുന്നു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നിരിക്കുന്നു.
ഇന്നോ നാളെ മംഗലാപുരം മുതൽ തുടങ്ങും.
24 അംഗ സംഘം, 4 പേർ പ്രധാന ഉദ്യോഗസ്ഥന്മാരും 20 അംഗങ്ങൾ ഉൾപ്പെടെയുള്ള SIT രൂപീകരിച്ചിരിക്കുന്നു.
രൂപീകരിച്ചു.
അതിന്റെ മോഡസ് ഓഫ് ഓപ്പറാൻഡി എങ്ങനെ അത് പ്രവർത്തിക്കണം എന്നതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ കൃത്യമായി അത് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് അതിന്റെ അന്വേഷണ ഘട്ടത്തിലേക്ക് വരും. ഇതിനൊക്കെ കാരണമാരാണ്? ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു കേട്ടിട്ടുള്ള വാർത്ത നിങ്ങൾ ഈ പറയുന്ന മനാഫിനെ തെറി വിളിക്കുന്ന ഏതെങ്കിലും മാധ്യമങ്ങൾ, അത് വൺ ഇന്ത്യ ആകട്ടെ അതല്ലെങ്കിൽ ABC ആകട്ടെ,
ABC.
അല്ല, വേറെ
അവരുടെയൊക്കെ മോഡസ് ഓഫ് ഓപ്പറൻഡി എന്താണെന്ന് നമുക്കറിയാം. ഈ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം, യൂട്യൂബ് കാണുന്നവർക്കറിയാം എത്തരത്തിലാണ് ഇവർ വിഷയങ്ങളെ.
അല്ല,
മനാഫ് എന്ന് പറയുന്നത് മനാഫിന് മാതാപിതാക്കൾ ഇട്ടൊരു പേരായിപ്പോയി സുഹൃത്തുക്കളെ.
അതെ അതെ അതെ.
മനാഫ് ഒരു ആ രീതിയിൽ ജനിച്ച ഒരാളായിപ്പോയി. അതുകൊണ്ട് ഇന്ത്യയിൽ ഇത്തരത്തിൽ നടക്കുന്ന സംഭവങ്ങൾ നമുക്ക് തൊട്ടടുത്ത സംസ്ഥാനമാണെങ്കിലും ആ സംസ്ഥാനവുമായി നാഭി നാളി ബന്ധമുള്ളയാളാണ് മനാഫ്. അവിടെ ജനിച്ചു വളർന്ന് പഠിച്ചു വളർന്ന, അവിടുത്തെ ഭാഷ നന്നായി സംസാരിക്കാൻ കഴിയുന്ന, അവിടുത്തെ കൾച്ചർ എന്താണെന്ന് അറിയുന്ന, അവിടുത്തെ ഒരുപാട് സൗഹൃദ ബന്ധങ്ങളുള്ള, അവിടെ ബിസിനസ് ഉള്ള, അവിടെ താമസിക്കാൻ വീടുള്ള, അങ്ങനെയൊക്കെ കർണാടകയുമായി എങ്ങനെ കേരളവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുവോ അത്ര തന്നെയും ബന്ധം കർണാടകയുമായിട്ടുള്ള ആളാണ്. ആ നിലയിൽ സാമൂഹ്യ ബന്ധങ്ങളും മനാഫിന് അവിടെയുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ മനാഫിനോട് ഈ വിഷയത്തിൽ ഇടപെടണം. നേരത്തെ എന്താണ് ഷിരൂർ കേസിൽ ഉണ്ടായിട്ടുള്ളത്?
ശരി, ഇതേമാതിരി.
ഷിരൂർ കേസിൽ ഇതേപോലെ തമസ്കരിക്കപ്പെട്ട വാർത്തകളാണ്.
ആ
മനാഫ് ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഇവിടെ നിന്ന് നമ്മുടെ മലയാളിയുടെ മൃതശരീരം കണ്ടെടുക്കാൻ കഴിയാതെ പോകുമായിരുന്നു. അതോടൊപ്പം അവിടെ മണ്ണിനടിയിൽ പെട്ടുപോയിരുന്ന 10-12 പേർ ഇപ്പോഴും ആ ഗംഗാവലി പുഴയുടെ ആഴത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു.
അതിലുണ്ട്.
അപ്പൊ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് അതിന്റെ ലക്ഷ്യം എന്താണ്, എന്തുദ്ദേശമാണ്, ആ ഉദ്ദേശശുദ്ധി കണക്കിലെടുത്തുകൊണ്ട് അതിനെ വിലയിരുത്തുക എന്നതിനപ്പുറം പിന്നെ പൂർണ്ണചന്ദ്രന് പോലും അത് നോക്കി നിന്നുകൊണ്ട് അതിലൊരു കലയുണ്ടല്ലോ എന്ന് പറയുന്ന ഒരാളുകളുണ്ട്. അത്തരത്തിൽ എന്തിന്റെയും ദോഷൈക ദൃക്കുകളായി എന്തിന്റെയും കുഴപ്പം മാത്രം പരിശോധിക്കുന്ന, അതിന് കുറ്റം കണ്ടെത്തുന്ന ഒരു സമീപനത്തിലേക്ക് ഇവിടുത്തെ ചില മാധ്യമങ്ങൾ വിരലിലെണ്ണാവുന്ന മാധ്യമങ്ങൾ, പക്ഷെ അവർക്ക് അതിന്റെ താഴെയുള്ള കമന്റ്, അവരുടെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ് അവര് തന്നെ വായിച്ചു നോക്കിയാൽ നൗഷാദെ അവർക്ക്
അതെ
മനസ്സിലാവും, അവർക്ക് മനസ്സിലാവും.
മനസ്സിലാവും. വേറെ ഒന്നും അക്കാര്യത്തിൽ പറയാനില്ല.
തീർച്ചയായും ഈ മാധ്യമങ്ങളൊക്കെ ഈ വിവരമില്ലാതെ ഓരോ വാർത്തകൾ പടച്ചുവിടുന്ന മാധ്യമങ്ങളൊക്കെ നിങ്ങളുടെ താഴെ വരുന്ന കമന്റുകൾ മാത്രം നോക്കിയാൽ മതി, ഇതൊരു കെട്ടുകഥയാണ്, അല്ലെങ്കിൽ അത്തരം രീതിയിലേക്കാണെങ്കിൽ എങ്ങനെയാണ് ഒരു സർക്കാർ SIT രൂപീകരിക്കുക?
അതെ,
അതുപോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളുകൾ റൂമിലിരുന്ന് തള്ളുമ്പോ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് പല ആളുകളും നീതിയില്ലാതായി പോകുന്ന അവസ്ഥ ഉണ്ടാവുമെന്നുള്ളതാണ്.
അതെ
പക്ഷെ ആ വാർത്തകളൊക്കെ എടുത്തു പറയാണ്. ആ വാർത്തകളുടെ ഒക്കെ താഴത്തുള്ള കമന്റുകൾ നിങ്ങൾ 100% വായിച്ചു കഴിഞ്ഞാൽ 100% പല ആളുകളും പേടിച്ചിരിക്കുന്ന അവസ്ഥ, പല ആളുകളും ആ സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്ന അവസ്ഥ, പല ആളുകളും അവിടുത്തെ വാഴ്ചയുടെ കാര്യങ്ങളടക്കം എഴുതിയിട്ട് മെസ്സേജായിട്ട് എഴുതിയിട്ട് പോലും നിങ്ങൾ വീണ്ടും വീണ്ടും ന്യായീകരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, ആരാണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായി നോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിങ്ങൾ ഇത്തരം ആക്രമിക്കുന്നത്. ഞങ്ങൾക്ക് ബുദ്ധിയുള്ള അല്ലെങ്കിൽ ചോറ് കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും.
ഇനി കർണാടകയിലുള്ള ഒരു വിഷയത്തിൽ എന്തിനാ കേരളത്തിലുള്ള മനാഫ് പ്രതികരിക്കുന്നത് എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ, ഈ പറയുന്ന ധർമ്മസ്ഥലം ഉൾപ്പെടെയുള്ള പിൽഗ്രിം സെന്ററുകളിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ അന്യ സംസ്ഥാനത്ത് നിന്ന് എത്തുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നിന്നാണ്.
അതെ, കേരളത്തിലെ ഇൻസിഡന്റ് ഉണ്ടല്ലോ, റിപ്പോർട്ട് ചെയ്തല്ലോ.
നമ്മള് ഇപ്പം നൗഷാദെ, നമ്മളിപ്പം രണ്ട് വെളിപ്പെടുത്തലുകൾ വന്നു, അനീഷിന്റെയും
അല്ല, ഇപ്പൊ ടോട്ടൽ 4
അന്വേഷിച്ചു വന്നു.
അതെ,
വെളിപ്പെടുത്തലുകൾ വന്ന് 4 മലയാളികൾ വന്നു കഴിഞ്ഞു വിട്ട്.
അതിൽ രണ്ട് വീഡിയോ നമ്മൾ പുറത്തു വിട്ടു കഴിഞ്ഞു. അതില് രണ്ട് അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ കേരളത്തിൽ നിന്ന് വരുന്നു. നൂറുകണക്കിന് ഈ പറയുന്ന ക്ലീനിങ് സ്റ്റാഫ് തന്നെ എന്താണ് പറഞ്ഞത്? സെറ്റ് സാരി ഉടുത്തുകൊണ്ട്, കേരള സാരി ഉടുത്തുകൊണ്ടുള്ള മൃതശരീരങ്ങൾ ഞാൻ അവിടെ പിന്നെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോ അതാരാണ്? അത് മലയാളികളാണ്. ഇനി മലയാളികളുടെ ഭാഗത്തു നിന്നുള്ള കാര്യം മാത്രമേ ഒരു മലയാളി പറയാൻ പാടുള്ളൂ എങ്കിൽ അവിടെ കൊല ചെയ്ത് കുഴിച്ചിടപ്പെട്ട മലയാളികൾക്ക് വേണ്ടിയാണ് Manaf സംസാരിക്കുന്നത് എന്ന തരത്തിൽ കണ്ടാൽ മതി.
അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ചെറുപ്പം മുതൽ നമ്മളെല്ലാവരും പഠിച്ച ഒരു കാര്യമാണ്, India is my country, all Indians are my brothers and sisters. എന്റെ അഭിപ്രായത്തിൽ അത് മാറ്റണം. ഞാൻ ജീവിതത്തിൽ ചെറുപ്പം മുതലേ പഠിച്ചു വന്നത് ഈ ഒരു കാര്യം കേട്ടിട്ടാണ്. എന്റെ അഭിപ്രായത്തിൽ India is my country, all Indians are Hindu, Muslim, Christian, we are separated എന്ന് പറഞ്ഞിട്ട്, We are divided എന്ന് പറഞ്ഞിട്ട് എന്താക്കണം?
We are divided also.
അല്ല, അങ്ങനെ പറയണം. അതാണ് ഇന്നത്തെ ആവശ്യം, ഇന്നത്തെ ഇന്ത്യയുടെ ആവശ്യം
അങ്ങനെ
അതല്ല,
അതാണ്.
അതെ, ഈ ABC മലയാളത്തിന്റെ ഒക്കെ ധ്വനി, അവരുടെയൊക്കെ ഭാഷ, അവരുടെയൊക്കെ സമീപനം ഒക്കെ അങ്ങ് ആ തരത്തിലുള്ളതാണല്ലോ, നമ്മൾ കണ്ടുവരുന്നതാണല്ലോ.
അതാണ്. അതെ.
ആ
ഞാൻ ഈ ഓൺലൈൻ മീഡിയന്റെ പോട്ടെ, ഞാൻ ഇന്ന് ഓൺലൈൻ മീഡിയ നോക്കിയപ്പോ ഒരു മീഡിയ കാണാണ് കോഴിക്കോടുള്ള മനാഫിന് കർണാടകയിൽ എന്ത് കാര്യം എന്നുള്ള ചോദ്യം.
അതെ
പക്ഷെ എന്നെ ഇതിൽ കൂടുതൽ നെട്ടിച്ചത് പ്രമുഖ മാധ്യമ പ്രവർത്തക മനാഫിനോട് സംസാരിക്കുന്ന ഒരു സംസാരം, അതേ സംസാരം അവർ
അതെ അതെ
അതെ അതെ
സംസാരിച്ചു.
അതെ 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 നമ്മൾ കാറിലിരുന്ന്
അപ്പൊ ഇത് ഇന്ത്യയാണ്, ഇത്
അതെ
കേൾക്കുകയാണ്.
ഭാരതമാണ്, ഇവിടെ എന്താണ് നിയമങ്ങൾ എന്നറിയാത്ത ഒരു മാധ്യമ പ്രവർത്തക എന്നാ എനിക്ക് പറയാനുള്ളത്.
ധർമ്മസ്ഥലയിൽ നിന്ന് മടങ്ങുമ്പോ നിയാസെ, ഞങ്ങൾ കേൾക്കുകയാണ് ആ ഇത്
അതെ, നമ്മളൊരു യാത്ര ചെയ്തും കൊണ്ടിരിക്കുമ്പോ ആ പേരുകളൊക്കെ വെളിപ്പെടുത്താനുള്ള പ്രയാസം കാരണമാണ്.
പ്രമുഖ മാധ്യമം
അതെ, പ്രമുഖ മാധ്യമത്തിലുള്ള ഒരു പ്രവർത്തക ചോദിക്കുകയാണ് അല്ലേ, എന്താ കാര്യം
ആ പ്രമുഖ മാധ്യമം. അതെ അതെ.
ബാംഗ്ലൂരിലെ.
മനാഫിന് എന്താ അവിടെ കാര്യം?
അല്ല, അത് ചോദിച്ചത് കൃത്യമായി പറയാം.
Manaf എങ്ങനെ ഇവിടെ എത്തിയത്?
അതായത് ഞങ്ങൾ അവിടെ നിന്ന് ധർമ്മസ്ഥലയിൽ നിന്ന് വല്ലാത്ത
അത് അനീഷിനെയും കൊണ്ടിട്ട്.
അതെ,
രീതിയിലേക്ക് അന്വേഷണം കൊണ്ട് അവിടെ നിന്ന് കടന്നു വരികയാണ്. ആ സമയത്ത് പ്രമുഖ മാധ്യമ പ്രവർത്തക, അതായത് ഞങ്ങൾ അങ്ങനെ പറയുന്നുള്ളൂ, അതായത് അവർ ചോദിക്കുക, കേരളത്തിൽ വലിയ രീതിയിലേക്ക് വ്യൂവേഴ്സ് ഉള്ള ചാനലാണത്. അവർ ഇതുമായിട്ട് യാതൊരുവിധ ലെവലിലേക്ക് ഇടപെടൽ നടത്തിയില്ല. പക്ഷേ അവർ ശരിക്കും ഈ പ്രതികളെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട് എന്ന ഒറ്റ സംസാരത്തിൽ ഞങ്ങൾ മനസ്സിലായി. കാര്യം മനാഫിനോട് ചോദിക്കാം, നിങ്ങൾ എന്തിനെതിരെ ഇടപെട്ടു? നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്. അതാണ് ഏറ്റവും വലിയ പോയിന്റ്. നിങ്ങളൊരു ബിസിനസ്സുകാരനായ എന്തിൽ നിങ്ങൾ ഇതിൽ ഇടപെട്ടു? ഈ ഷിരൂർ വിഷയം പോലും മറച്ചു വെച്ചുകൊണ്ട്, ശരിക്കും ഷിരൂരിൽ Manaf എന്നൊരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും അറിയാത്ത രീതിയിലേക്കാണ് ഒരു പെൺകുട്ടി, ഒരു മാധ്യമ പ്രവർത്തകർ സംസാരിക്കുന്നത്.
അതെ.
അവർ വലിയ രീതിയിലേക്ക് ജനങ്ങൾക്കറിയാവും, വലിയ രീതിയിലേക്ക് ആ സംഭവത്തെ അല്ലെങ്കിൽ ആ ധർമ്മസ്ഥലയെ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോ ഇറക്കിയിട്ടുണ്ട്.
ഇത്തരം രീതിയിലേക്ക്, അതായത് എഗെയിൻസ്റ്റ് നിൽക്കുക, അതായത് മതം നോക്കി നിൽക്കുന്ന രീതി എന്ന് വേണം ക്ലിയർ ആയിട്ട് എടുത്തു പറയാം. അത്തരം രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമമെങ്കിൽ 100% ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലേ?
നമ്മൾ ഒരു മതസ്ഥാപനത്തിനും നമ്മളൊരു ക്ഷേത്രത്തിനും ഒരു പള്ളിക്കും ഒന്നിനും എതിരല്ല. പക്ഷേ അതിന്റെ മറവിൽ മനുഷ്യത്വരഹിതമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യണ്ടേ?
ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത്തരം എത്രയോ പരാതികൾ നമ്മൾ പല ഏജൻസികളിലും സമർപ്പിച്ചിട്ടുണ്ട്.
ചെയ്യണ്ടേ?
എത്രയോ പരാതികൾ മതം നോക്കാതെ ജാതി നോക്കാതെ നിരവധി പരാതികൾ നമ്മൾക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ കൃത്യമായ നടപടികൾ വരികയും ചെയ്തിട്ടുണ്ട്.
എല്ലാരെ പറ്റിയിട്ടും നൗഷാദ് വിമർശിച്ചിട്ടുണ്ടാവൂലേ?
എല്ലാവരും വിമർശിക്കാറുണ്ട്, വിമർശിക്കണം.
തെറ്റ് കണ്ടാ വിമർശിക്കണ്ടേ?
അതാണ് ഒരു പൗരന്റെ ഒരു ധർമ്മാണല്ലോ.
അല്ല, തെറ്റ് കണ്ടാല്, അതായത് എനിക്ക് പറയാനുള്ളത് മതം എന്ന് പറയുന്നത് പിറവി കൊണ്ട് തലയിൽ കെട്ടിവെക്കുന്ന സാധനം എന്ന് ഞാൻ പറയും. മതത്തിന്റെ തലയിൽ കെട്ടിവെക്കുന്ന ആളാണ് ഞാൻ എന്ന ഈ മതക്കാരൻ. ഞാൻ എവിടെയോ മിസ്സാവുന്നു, അവിടെ നിന്ന് ഒരു ബ്രാഹ്മണന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ബ്രാഹ്മണൻ കുട്ടിയായിട്ടേ ഞാൻ വളരുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയം, മതം എന്ന് പറയുന്നത് ആരും ചൂസ് ചെയ്യുന്ന സാധനമല്ല. മതം അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളാണ് ഞാൻ.
അത് മാത്രമല്ല, പ്രായപൂർത്തി ആളുകൾക്ക് വേണമെങ്കിൽ മതം മാറാം.
അല്ല, ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഒരു സെക്കൻഡ് നമ്മൾ
അതിനപ്പുറത്തേക്ക് അല്ല, ഒരു ഇതുകൂടെ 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 പറയട്ടെ.
പറഞ്ഞോളൂ.
അപ്പോ അവിടെ മരിച്ച കുട്ടികൾ ഏറ്റവും കൂടുതൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളാണെന്നാണ് പറയുന്നത്. ഈ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മനാഫ് ഇറങ്ങിത്തിരിക്കാൻ പാടില്ല എന്നെ ഒരു ചോദ്യമുണ്ട്. അല്ല, അതുകൂടെ ജനങ്ങൾ പറയണം. കാര്യം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നത്, എന്നാ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നേ?
ഈ ABC-നോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒന്ന് അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഇത് ഈ ഒരു വിഷയം ഏറ്റെടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ നിമിഷം ഞാനും ഈ കാണുന്ന സംഘാംഗങ്ങളെല്ലാരും നമുക്ക് പിൻവലിയാം.
അതെ,
അതെ
അവർ ചെയ്യട്ടെ,
അതാണ് വേണ്ടത്.
ഇരുന്ന് ഇരുന്ന് തള്ളാൻ സുഖമാണ്.
അവർ ചെയ്യട്ടെ.
അല്ല, തീർച്ചയായിട്ടും 150 സ്ക്വയർ ഫീറ്റ് റൂമിന്റെ അകത്തിരുന്ന്
ഇരുന്ന്
ഇരുന്ന്
ഫാനിന്റെ ചുവട്ടിലിരുന്ന് മനാഫ് എന്ത് ചെയ്യുന്നു എന്ന് നോക്കുന്ന സമയത്ത് ഇതേ അവരെന്ത് ചെയ്യണം? 277 കിലോമീറ്റർ ദൂരത്ത് സഞ്ചരിച്ചിട്ട് മനാഫ് എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നു എന്ന് വേണമായിരുന്നു ഇവരൊക്കെ തെരഞ്ഞു പിടിക്കാൻ.
അത് വേണം സംഭവിക്കാൻ, അത് വേണം ചെയ്യാൻ.
അവരവിടെ പോയാലേ അവര് എന്താ പറയാ, ട്രൗസറിൽ മുള്ളിപ്പോവും.
അതാണ് ഇവരൊക്കെ വിഷയങ്ങൾ വരുന്നത്.
അല്ല, ഞാനൊരൊറ്റ കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഇന്ത്യ രാജ്യത്തുള്ള പൗരന്മാരാണ്, നമ്മൾ പൊതുപ്രവർത്തകരുമാണ്. നമ്മൾ അവിടെ കാടിന്റെ സൈഡിൽ പോയി നിന്ന് കുറച്ച് നടന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് വിനോദേട്ടാ തോന്നിയത്?
അല്ലെ
നമ്മുടെ സഹോദരിമാര് ഒരാളിവിടെ വെളിപ്പെടുത്തിയതാണ് എത്ര ആളുകളെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട്.
അല്ലെ, ഞാൻ അവിടെ നിന്നന്ന് പറഞ്ഞു, ഇന്ന് കർക്കടക വാവാണ്. ഈ കർക്കടക വാവ് എന്ന് പറയുന്നത് ഹിന്ദു മതാചാര പ്രകാരം ഇത്തരത്തിൽ മരണപ്പെട്ട ആളുകൾക്ക് അവർക്ക് അവരുടെ ആത്മാവിന് ശാന്തി പകരുന്നതിന് വേണ്ടി നേർച്ചയും അല്ലെങ്കിൽ ഈ ബലിയും ഒക്കെ അർപ്പിക്കുന്ന ദിവസമാണ്. ആ അർത്ഥത്തിൽ പറയുമ്പോൾ ഇതേ പറയുന്ന ദൈവവിശ്വാസം ഉൾക്കൊള്ളുന്ന ആളുകളാണ് അവിടെ എന്ത് ചെയ്യുന്നത്?
അതെ
ആ കാട്ടിനകത്ത് ഒരു ഫൈനൽ റൈറ്റ്സ് പോലും കിട്ടാതെ, അവർക്കൊരു അന്ത്യോപചാരം പോലും ലഭിക്കാതെ അപമാനിതരായി കിടക്കുന്ന മൃതശരീരങ്ങൾ. അത് നിസ്സാരമായ കാര്യമല്ല.
അതെ,
ഈ ധർമ്മം പറയുന്നവർക്ക്, ഈ പറയുന്ന ആചാരങ്ങളെ കുറിച്ച് പറയുന്നവർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അവിടെ അന്ത്യക്രിയ പോലും കിട്ടാത്ത ആത്മാക്കൾ അലഞ്ഞു നടക്കുന്ന ഒരു കാട്ടിലാണ് നമ്മൾ നിന്നതെന്ന് വെച്ചാൽ ആ
അവര് നമ്മളോട് എന്ത് ചോദിക്കുന്നുണ്ടാവും.
എത്ര റിസ്ക് എടുത്തിട്ടാ
നമ്മളോട് ചോദിക്കുന്നുണ്ട് എന്റെ ചോരയ്ക്ക് നിങ്ങൾ എന്ത് വില കൽപ്പിക്കും?
അതെ, അവർ നമ്മളോട് ചോദിക്കുന്നുണ്ടാവില്ല, നിങ്ങൾ എന്ത് ചെയ്തു? ഈ ചാനലുകാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്തു?
അതെ,
ആ സഹോദരിമാർക്ക് വേണ്ടി ഈ ഓൺലൈൻ ചാനലുകൾ മനാഫിനെ കുറ്റം പറയുന്ന നിങ്ങൾ എന്ത് ചെയ്തു അത് പറയൂ. ആ സഹോദരിമാർക്ക് വേണ്ടി ജാതിയോ മതമോ ഒന്നും നോക്കണ്ട.
നമുക്ക് വിടാം,
ആ.
എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് മറ്റൊരു പ്രമുഖ ചാനലായ കോഴിക്കോട് നിന്ന് തുടങ്ങുന്ന ഒരു ചാനലാണ്.
നമുക്ക് വിടാം.
ഈ ചാനലിന്റെ പ്രവർത്തകൻ പോയിട്ട് ഈ ജസ്റ്റിസ് ഫോർ സൗജന്യ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഘാംഗങ്ങളെ കണ്ടിട്ട് എന്താ പറയണത് പറഞ്ഞു, കേരളത്തിൽ ഇവര് സമാന്തരമായിട്ട് ഒരു സമരസമിതി കൊണ്ടുവരാണ്, നിങ്ങളുടെ അനുവാദമില്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താക്കാണ് ഒരു പ്ലാനിങ് ക്രിയേറ്റ് ചെയ്യാണ്. കേരളത്തിൽ എന്തുകൊണ്ട് ഇത് തുടങ്ങാൻ പറ്റൂലേ? കേരളത്തിൽ ഒരു ഈ കൂട്ടക്കൊലപാതകത്തിനെതിരെ സംസാരിക്കാൻ വേണ്ടി ജനങ്ങൾ ഇറങ്ങാൻ പാടില്ലേ? ഇതിനെ വേറെ തരത്തിൽ ഇവരെ ഇതെന്താണ് ഈ ഇതിനുള്ളിൽ ഒരു ഡിവൈഡ് വരുത്തിയിട്ട് എന്താക്കാണ് ഇതിനെ എന്താണ്
നശിപ്പിക്കുകയാണ്.
അല്ല,
അതായത് നിങ്ങൾ ഇറങ്ങിത്തിരിക്കരുത്.
നശിപ്പിക്കുക എന്നുള്ളതാണ്.
നമ്മൾ പോയതും ചെയ്തതിന്റെ ഉദ്ദേശമോ നിങ്ങൾ വിവരിക്കാൻ പറ്റും, നിങ്ങൾ വിവരിക്കും.
അല്ല, നമ്മൾ ഈ മഹേഷ് ഷെട്ടി ഉൾപ്പെടെ, മഹേഷ് അണ്ണ ഉൾപ്പെടെ, ഈ പറയുന്ന ജയന്ത് ഉൾപ്പെടെയുള്ള ആളുകളുമായി അവിടെ സംസാരിച്ചു.
നമ്മൾ ആ ഓഫീസിൽ പോയിട്ട്
ഏതാണ്ട് ഒരു പകൽ മുഴുവൻ അവിടെ കഴിഞ്ഞു.
കഴിഞ്ഞു.
അവരുമായി ഈ വിഷയങ്ങളെ കുറിച്ച് അതിന്റെ എല്ലാ ആഴത്തിലും പരപ്പിലും നമ്മൾ സംസാരിച്ചു, അതിന്റെ വിശദാംശങ്ങൾ സംസാരിച്ചു.
സംസാരിച്ചു.
അവിടെ നിന്നാണ് നമുക്ക് അനീഷിനെ അവർ കൈമാറുന്നത്.
അതെ
പോകുന്നതിന് മുമ്പേ
അവിടെ നിന്നാണ് അനീഷ് ജോയ് എന്ന് പറയുന്ന തന്റെ പിതാവിനെ നഷ്ടപ്പെട്ട അനീഷിനെ നമ്മൾ കിട്ടുന്നത്.
ആ
എന്നിട്ട് എങ്ങനെയാ അനീഷ് അവൻ ബാംഗ്ലൂരിലേക്ക് പോകാൻ നിൽക്കായിരുന്നു മനാഫെ.
അതെ, അത് അവസാനത്തെ യാത്ര ആയിരുന്നു അത്.
ബാംഗ്ലൂരിൽ പോകുന്നത് ജീവൻ അപകടത്തിലാണ് എന്ന് മനസ്സിലായി.
അതെ
നമ്മുടെ കാറിൽ 4 പേർക്ക് സുഖമായി സഞ്ചരിക്കാവുന്ന കാറിൽ നമ്മൾ പോയത് തന്നെ 5 പേരാണ്.
അതെ, ആ
അതെ
തിരിച്ചു വരുമ്പോ 6 പേർ ഇടുങ്ങിയിരുന്നു കൊണ്ട്
6 പേര്.
അതെ.
നമ്മൾ ഈ കാട്ടിലൂടെ, ഈ ഏത് തരം കാട്, രണ്ട് സൈഡിലും ഇലക്ട്രിക് ലൈൻ വലിച്ചു കെട്ടിക്കൊണ്ട് ആന ഉൾപ്പെടെ ഇറങ്ങുന്ന കാട്ടിലൂടെ, നമ്മൾ മെയിൻ റോഡിലൂടെയല്ല വന്നത്, സാധാരണ ആളുകൾ പോകുന്ന കാരണം അത്രമാത്രം ഭീതിതമായ സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത് എന്ന് പോലും അറിയാതെ ആ അനീഷിനെ നമ്മൾ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഹാജരാക്കി.
ഈ വീഡിയോ 2 പാർട്ടായിട്ടാണ്. ഫസ്റ്റ് പാർട്ടാണിത്, സെക്കൻഡ് പാർട്ട് ഇതിന്റെ പിന്നാലെ വരും.